അപ്രതീക്ഷിത കുടുംബ പ്രശ്നങ്ങളാൽ ദാമ്പത്യബന്ധം അവസാനിപ്പിച്ചവരാണ് നടൻ സായികുമാറും ആദ്യ ഭാര്യ Prasanna യും. സായികുമാറുമായി വിവാഹമോചനം നേടി ഏറെക്കാലം കഴിഞ്ഞ ശേഷമാണ് പ്രസന്നാമ്മയ്ക്ക് ക്യാൻസർ സ്ഥിരീകരിക്കുന്നത്. അതിനുശേഷം ഒരു അഗ്നിപരീക്ഷ പോലെയായിരുന്നു പ്രസന്നാമ്മയ്ക്കും മകൾ വൈഷ്ണവിക്കും ജീവിതം. അമ്മയെ തിരികെ ജീവിതത്തിലേക്കെത്തിച്ച വൈഷ്ണവി ഇന്ന് അമ്മയ്ക്കും ഭർത്താവിനും കുഞ്ഞിനുമൊപ്പം സന്തോഷകരമായ കുടുംബജീവിതമാണ് നയിക്കുന്നത്. ഇപ്പോഴിതാ വൈഷ്ണവിയുടെ പിറന്നാൾ ദിവസമായിരുന്നു ഇന്നലെ. ഏറെക്കാലമായി ക്യാമറകൾക്ക് മുന്നിലേക്കൊന്നും വരാതിരുന്ന പ്രസന്നാമ്മ മകൾക്കരികെ നിന്ന് വൈഷ്ണവിക്ക് പിറന്നാൾ ആശംസകൾ നേരുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു പക്ഷേ Saikumar മകളുടെ ജന്മദിനം ഓർത്തിരിക്കുന്നുണ്ടെങ്കിലും ഫോൺ വിളിച്ചോ ഒരു മെസ്സേജ് അയച്ചോ പിറന്നാൾ ആശംസകൾ നേരാനുള്ള സൗകര്യമുണ്ടായിട്ടും അദ്ദേഹം അത് ചെയ്യാതിരുന്ന ദിവസം കൂടിയായിരിക്കാം ഇന്നലെ. എങ്കിലും ആ സങ്കടങ്ങളോ വിഷമങ്ങളോ ഒന്നും അറിയിക്കാതെ അമ്മയ്ക്കരികെ നിന്ന് സന്തോഷത്തോടെയാണ് വൈഷ്ണവി പിറന്നാൾ കേക്ക് മുറിച്ചത്. വൈഷ്ണവിയുടെ ചേച്ചിയായ സീമയാണ് ഈ പിറന്നാൾ കേക്ക് വൈഷ്ണവിക്ക് സമ്മാനിച്ചത്.